Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ലൈഫ് സയൻസ് പാർക്കിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കേരള ലൈഫ് സയൻസ് പാർക്കിൽ ഇപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് കേരള ലൈഫ് സയൻസ് പാർക്കിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ജനുവരി 10 മുതൽ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 30,000 രൂപയാണ് സാലറി സ്കെയിൽ വരുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസിയാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള ലൈഫ് സയൻസിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. 1 ഇയർ കോൺട്രാക്ട് ബേസിലേക്കായിരിക്കും ഈ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവുക. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റിലേക്ക് ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. BSc ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. വിത്ത് MBA in മാർക്കറ്റിംഗും കൂടെ വേണം. 2 വർഷം മുതൽ 3 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതായത് 31/1/2024 കണക്കാക്കിയിട്ട് 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. 30,000 രൂപയ്ക്കും പെർ മന്ത് സാലറി ഉണ്ടാകുന്നത്. നമുക്കിതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് CMD വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 10/1/2024 മുതൽ 31/1/2024 വരെ നമുക്ക് അപേക്ഷിക്കാം. 5 മണി വരെയാണ് ഡേറ്റ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക. സെലക്ഷൻ മെത്തേഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നിട്ടുണ്ട്. ജസ്റ്റ് വായിച്ചു നോക്കുക. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോഗ്രാഫിൻ്റെ സൈസ്, അതുപോലെ തന്നെ മറ്റെന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ സൈസും അതിൻ്റെ KB-യും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. വായിച്ചു നോക്കുക. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.